നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മ്യാൻമറിനെ അടിമുടി വിറപ്പിച്ചുകൊണ്ട് ശക്തമായ ഭൂചലനമാണ് ഇന്ന് അനുഭവപ്പെട്ടത്. റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് പിന്നാലെ ആറ് പോയിന്റ് നാല് വരെ തീവ്രതയുള്ള ശക്തമായ തുടർചലനങ്ങളും ഉണ്ടായി. പതിനൊന്ന് അൻപതോടെയാണ് ഭൂമി കുലുങ്ങിയത്. മധ്യ മ്യാൻമറാണ് പ്രഭവ കേന്ദ്രം. ഭൂകമ്പത്തിന്റെ പ്രകമ്പനം ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഡൽഹിയിലും വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലും നേരിയ കുലുക്കം അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. മ്യാൻമറിലെ പ്രശസ്തമായ ആവാ പാലം ഭൂചലനത്തിൽ തകർന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇതോടെ പല പ്രദേശങ്ങളിലേക്കും ഗതാഗതം നിലച്ചിരിക്കുകയാണ്. തായ്ലാന്റിലും നാശനഷ്ടങ്ങൾ അനുഭവപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തായ് തലസ്ഥാനമായ ബാങ്കോക്കിൽ ശക്തമായ ഭൂചലനങ്ങൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഭയന്നോടിയ ആളുകൾ റോഡുകളിൽ തങ്ങിയതോടെ നഗരജീവിതം താറുമാറാവുകയായിരുന്നു. മേഘാലയയിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ബംഗ്ലാദേശിലുമെല്ലാം ഭൂകമ്പത്തിന്റെ ആഘാതം നേരിട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ചൈനയുടെ തെക്ക് പടിഞ്ഞാറൻ യുനാൻ പ്രവിശ്യയിലും ശക്തമായ കുലുക്കമാണ് അനുഭവപ്പെട്ടിരുന്നത്. ശക്തമായ ഭൂചലനത്തിൽ ഏകദേശം തൊള്ളായിരം കിലോമീറ്റർ അകലെയുള്ള ബാങ്കോക്കിലെ ഒരു ബഹുനില കെട്ടിടം നിലംപരിശാവുകയും നാൽപ്പതിലധികം പേർ അവിടെ ഉണ്ടായിരിക്കുകയും ചെയ്തിരുന്നു. രക്ഷാപ്രവർത്തനം അതിവേഗം പുരോഗമിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഭൂകമ്പത്തെ തുടർന്ന് ഭയന്നോടിയ ആളുകൾ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങി. ഉയർന്ന കെട്ടിടങ്ങളിലെ സ്വിമ്മിംഗ് പൂളുകളിൽ നിന്നും വെള്ളം പുറത്തേക്ക് ഒഴുകുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നഗരത്തിലെ പ്രധാന വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിടുകയും പൊതുഗതാഗത സംവിധാനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. മെട്രോ, സബ്വേ, വിമാനത്താവളം എന്നിവയുടെ പ്രവർത്തനം താൽക്കാലികമായി അവസാനിപ്പിച്ചതോടെ നഗരത്തിലെ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. അന്താരാഷ്ട്ര തലത്തിലും ഈ ശക്തമായ ഭൂകമ്പം ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. പല രാജ്യങ്ങളും മ്യാൻമറിലും തായ്ലാന്റിലെയും ജനങ്ങൾക്ക് സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയും സഹായം വാഗ്ദാനം ചെയ്തതായി അറിയിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം സജീവമായി പുരോഗമിക്കുന്നതായി തായ്ലാന്റ്, മ്യാൻമർ സർക്കാർ അധികൃതർ അറിയിച്ചിട്ടുണ്ട്.